സംസ്ഥാനത്ത് IAS തലപ്പത്ത് മാറ്റം. MG രാജമാണിക്യം റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ് സെക്രട്ടറിയാകും. പഠനാവധി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് നിയമനം. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ MD ഹിമ KSനെ സിവിൽ സപ്ലൈസ് കമ്മീഷണറായി നിയമിച്ചു. KR Saju ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സാജു, സ്വാഭാവികമായ നടപടിക്രമമാണോ ഈ സ്ഥലം മാറ്റം?
അങ്ങനെ ഭരണപരമായ മാറ്റങ്ങളുടെ ഭാഗമാണ് ഈ നടപടിക്രമം ഇപ്പോൾ നടന്നിരിക്കുന്ന IAS തലപ്പത്തെ സ്ഥലം മാറ്റങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ രാജമാണിക്യത്തിന് സുപ്രധാനമായ തസ്തികയിൽ തന്നെ സർക്കാർ നിയമനം നൽകിയിരിക്കുന്നു എന്നാണ്. റവന്യൂ വകുപ്പിൻ്റെയും അതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും വകുപ്പിൻ്റെയും ആ വകുപ്പിൻ്റെയും തലപ്പത്തേക്കാണ് അതിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ നിയമനം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് ഹൗസിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി പോസ്റ്റും റവന്യൂ ദേവസ്വം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയും Food Civil Supplies and Consumer Affairs ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയുടെ ചുമതലയും കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ചെയർമാൻ്റെ ചുമതലയും ഗുരുവായൂർ കൂടൽമാണിക്യം ദേവസ്വങ്ങളുടെ കമ്മീഷണർ പോസ്റ്റും അദ്ദേഹത്തിന് അധിക ചുമതല എന്ന നിലയിൽ കൂടി നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, മുതിർന്ന IAS ഉദ്യോഗസ്ഥരിൽ ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിന് അത്തരം ചുമതലകൾ സ്വാഭാവികമായും വന്നു ചേരേണ്ടതാണ്. മറ്റൊരു നിയമനം NHMൻ്റെ ഡയറക്ടറായ, അതായത് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറായ വിനയ് ഗോയൽ IASനെ അദ്ദേഹത്തിന് ഇപ്പോൾ അഡീഷണൽ പോസ്റ്റ് കൂടി നൽകുന്നുണ്ട്. അത് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ MD സ്ഥാനത്തേക്കാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. അവിടെയായിരുന്നു നേരത്തെ ഹിമ KS IAS ഉണ്ടായിരുന്നത്. അവരെ അവിടുന്ന് മാറ്റി സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ കമ്മീഷണർ പോസ്റ്റിലേക്ക് കൊണ്ടുവന്ന പശ്ചാത്തലത്തിലാണ് ഈ ചുമതല വിനയ് ഗോയൽ IASന് നൽകിയിരിക്കുന്നത്. ഒപ്പം മുഹമ്മദ് ഷഫീഖ് IASനെ Deputy Secretary Director Programme and Implementation ചുമതലയുണ്ടായിരുന്ന മുഹമ്മദ് ഷഫീഖ് IASന് അഡീഷണൽ പോസ്റ്റായിട്ട് Additional Commissioner Kerala Goods and Service Tax ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടി അധിക ചുമതല എന്ന നിലയിൽ നിയമനം നൽകിക്കൊണ്ടും ഉത്തരവിറങ്ങിയിട്ടുണ്ട്. സച്ചിൻ.
ശരി, KR Saju ആണ് വിശദാംശം നൽകിയത്.